സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലെ പള്ളിക്കത്തോട് പഞ്ചായത്തിലുള്ള അരുവിക്കുഴിയിലാണ് നിൽക്കുന്നത്.
ആ, അത് ഞാനും വിചാരിച്ചു.
അരുവിക്കുഴി വെള്ളച്ചാട്ടം ഏവർക്കും സുപരിചിതമാണ്.
ഇവിടെ വരുന്നവരൊരു പ്രത്യേക രസമാണ്. ആ മരവും ഒരു മരം.
ടൂറിസ്റ്റുകളെ സ്വാഗതം ചെയ്യുവാൻ വേണ്ടിയിട്ട് അരുവിക്കുഴി ഒരു ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. സീസൺ കാലമടുക്കുകയാണ്. മഴക്കാലത്തെ ആശ്രയിച്ചുള്ളതായ ടൂറിസമാണ് നമ്മുടെ അരുവിക്കുഴിയിലുള്ളത്. നിരവധി പാറക്കെട്ടുകൾക്കിടയിലൂടി വെള്ളമൊഴുകി വരുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഒരുപാട് കാഴ്ചകളുണ്ട് അരുവിക്കുഴിയിലുള്ളത്. അതായത് പ്രത്യേക ഹട്ടുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ദൃശ്യങ്ങൾ കാണുവാനുള്ള സൗകര്യങ്ങൾ മറ്റുമുണ്ട്. പിന്നെ കൂടുതലും കമിതാക്കളുടെ ഒരു ഇടമായി ഇത് മാറിയിട്ടുണ്ട്. പക്ഷേ എന്നാലും നല്ലൊരു സ്ഥലമാണ്. ആളുകൾക്ക് വന്ന് കാണാനും ഒക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. ടീ, കോഫി അതിനുള്ള സൗകര്യങ്ങൾ ഇപ്പം ഉടനെ തന്നെ ആരംഭിക്കുമെന്നാണ് ഇവിടുത്തെ ആളുകൾ പറഞ്ഞിരിക്കുന്നത്. രാവിലെ ഒമ്പത് മുതൽ വൈകിട്ട് ആറ് വരെയാണ് ഇവിടുത്തെ പ്രവർത്തന സമയം. അഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്ക് ഇരുപത്താറ് രൂപ, മുതിർന്ന പൗരന്മാർക്ക് പതിമൂന്ന് രൂപയുമാണ് ഇവിടുത്തെ നിരക്ക്. പിന്നെ എന്നാൽ പിന്നെ അരുവിക്കുഴിക്ക് പോരുക കേട്ടോ.